ബഹുമാനമുള്ള മുഅ്മിനുകളെ, ഇനിയുള്ള ഇന്നത്തെ കൂട്ടാതെ ഇനി ഒരു ദിവസം കൂടെയാണ്. ഇന്നും നാളെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ഒരുപാട് മാറ്റങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്മാനിക്കുകയാണ്. ആദരവായ പ്രവാചക പ്രഭു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം വരയ്ക്കുകയും അത് കാണിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിന്റെ വഴികളിലൂടെ ജീവിതം നമ്മൾ മുന്നോട്ട് വെച്ചാൽ അവിടെ നമ്മൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അള്ളാന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ പൊൻവരണ ചുണ്ടുകളിലൂടെ വന്ന ഒന്നാണ് നിങ്ങൾ തക്ബീർ ചൊല്ലണം. ആ തക്ബീറിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകണം. തക്ബീറിന്റെ ഈമാനിന്റെ മാധുര്യം ഓരോ മനുഷ്യന്റെ ഹൃദയാന്തരങ്ങളിലും കടന്നു വരണമെന്നാണ്. ഓരോ മുഅ്മിനായ ഓരോ മനുഷ്യന്റെ ഉള്ളിലും ആ തക്ബീറിന്റെ മന്ത്രധ്വനികൾ മുഴങ്ങി വരണമെന്നാണ്. എന്നാൽ അവിടെ നിന്നൊരാൾ ഏറ്റവും കൂടുതൽ തക്ബീർ ചൊല്ലുകയാണ്. എപ്പോഴെന്നറിയുമോ? പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നത്തെ മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞാൽ ഏതൊരാളാണ് ഏറ്റവും കൂടുതൽ തക്ബീർ ചൊല്ലുന്നത്? അവൻ ഭാഗ്യവാനാണ്, അവൻ സന്തോഷമുള്ളവനാണ്. അത് മാത്രമല്ല, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. മഗ്‌രിബിന് ശേഷം ഒരുപാട് തവണ ഇവിടെ സ്വലാത്തുകൾ ചൊല്ലുകയാണ്, ഒരുപാട് തക്ബീറുകൾ ചൊല്ലുകയാണ്, ഒരുപാട് ഈമാനിന്റെ മാധുര്യത്തിലൂടെ തക്ബീർ ചൊല്ലുന്നു എന്ന് മാത്രമല്ല, അവിടുന്ന് സുബ്ഹാനല്ലാഹ് നല്ല മനസ്സോടെ നല്ല നീയത്തോടു കൂടിയിട്ട് പിന്നീട് അവിടുന്ന് നല്ലതുപോലെ സൂറത്തുൽ കൗസർ മോദിയാൽ പടച്ചവനെ നാളെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കുടിക്കാൻ അവനിക്ക് സൗഭാഗ്യം ലഭിക്കുമെന്ന് മാത്രമല്ല, മരിക്കുന്ന സമയത്ത് അല്ലാഹുവേ വെള്ളമിറങ്ങാതെ മരിക്കൂല. വെള്ളം കുടിച്ച് കലിമ ചൊല്ലിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ കണ്ട് നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ കൗസർ ഓതുമോ? അതൊരു പാഠമാണ്. ഇന്നത്തെ ദിവസം സൂറത്തുൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്യണം. ആ സൂറത്തുൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ ഇശാ നിസ്കാരം കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അവിടെ നമുക്ക് വിജയത്തിന്റെ മാധുര്യം അല്ലാഹു ഒരുക്കി തരികയാണ്. വിജയത്തിന്റെ സോപാനം അല്ലാഹു നമുക്ക് ഒരുക്കി തരികയാണ്. എന്തിനേറെ ബനൂ സഅദ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ അല്ലാഹുവേ ജീവിതത്തിൽ ഒരു വല്ലാത്തൊരഭിലാഷമുണ്ട്, ആ ഒരു അഭിലാഷം നേടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹ് മസ്ജിദുൻ നബവിയുടെ ഉള്ളിലേക്കൊന്ന് കടന്നു വരികയാണ്. സ്വഹാബത്ത് മുഴുവനും കാത്തിരിക്കുകയാണ്, എന്താണ് ഇദ്ദേഹം പറയാൻ പോകുന്നത്, എന്തേ പറ്റിപ്പോകുന്നത്? ഉടൻ തന്നെ ഇദ്ദേഹം പറയുന്നു, മസ്ജിദുൻ നബവിയുടെ ഉള്ളിലിരിക്കുന്ന മുസ്തഫ നബി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബ, എന്റെ ഹബീബില്ലല്ലോ, എന്റെ ഹബീബ് വിട പറഞ്ഞിട്ട് അള്ളാഹുവേ പരിശുദ്ധമായ ഖബർ ശരീഫിലാണ്, പവിത്രമായ പരിശുദ്ധമായ ഖബർ ശരീഫിലാണ് എന്റെ പ്രവാചകരുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്വഹാബ, എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കൊരഭിലാഷമുണ്ട്, അതിനെപ്പറ്റി ചോദിക്കാൻ വന്നതാണ്. എനിക്കാ ഒരാഗ്രഹവും ആ ഒരഭിലാഷവും അള്ളാഹു എനിക്ക് നേടിത്തരണമല്ലോ, അതിനു വേണ്ടി വന്നതാണ്.
ഏറ്റവും നല്ല
ഏറ്റവും നല്ലൊരു അഭിലാഷമുണ്ട്, ആ ഒരു അഭിലാഷം നേടിയെടുക്കണം. അതിൽ നിങ്ങളില്ലാരാ എനിക്ക് ഏറ്റവും നല്ല വഴിയെന്ന് പറഞ്ഞു തരുന്നത്? ഉടൻ തന്നെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരാൾ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നൊരു വാക്കുണ്ട്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പരിശുദ്ധമായ വഴികളിലൂടെ, സന്തോഷത്തിന്റെ രാവുകളിലൂടെ അവരിങ്ങനെ തക്ബീർ ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണോ? ആ തക്ബീറിന്റെ വഴികളിലൂടെ വരികയാണോ? എന്നാൽ അവർക്ക് വിജയമാണ്, അവർക്ക് സന്തോഷമാണ്, അവർക്ക് ആനന്ദമാണ്. അവര് മനസ്സിന്റെ ഉള്ളിൽ ഏതൊരാഗ്രഹമാണോ, ഏതൊരു നീയത്താണോ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് അവർ ചൊല്ലുന്നത്, വല്ലാ സുമ്മ വല്ലാ, ആ കാര്യം അല്ലാഹു സഫലമാക്കി കൊടുക്കുമെന്നാണ്. എന്തേ കാരണമെന്നറിയോ? എന്താണ് ആഗ്രഹമെന്നറിയോ? മുപ്പത്തിനാല് വയസ്സ് മുപ്പത് വയസ്സിന് മുകളിലുള്ള മകളെ നിക്കാഹ് കഴിക്കാൻ ഒരാളും കടന്നു വരുന്നില്ല. കാരണം മകള് കുറച്ച് കറുപ്പാണ്. അല്ലാഹുവേ, ആ കറുപ്പിന്റെ വഴിയിലൂടെയാണ് കടന്നു വരുന്നത്, അതുകൊണ്ട് ആരും വരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ ആ നാട്ടിന്റെ ഏറ്റവും നല്ല സുമുഖനായ ചെറുപ്പക്കാരൻ വന്നിട്ട് പറയാണ്, നിങ്ങളെ മകളെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, ഒന്ന് നിൽക്കുമോ? ഞാനൊന്ന് മസ്ജിദുൻ നബവിയുടെ ഉള്ളിലേക്കൊന്ന് പോയി വരട്ടെ. അവിടെ ചെന്ന് പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ പറഞ്ഞത് എന്ത് അത്ഭുതമാണ്. ഞാനങ്ങനെ തക്ബീർ ചൊല്ലി സൂറത്തുൽ കൗസർ ഓതി ഞാൻ എന്റെ റബ്ബിനോട് പറഞ്ഞപ്പോ എന്റെ മകള് പോലും കണി കാണാൻ അവിടെ നിന്ന് കിട്ടില്ല എന്ന് പറഞ്ഞ അത്രയും യുവകോമളനായ ഒരു മനുഷ്യനതാ കടന്നു വന്നിരിക്കുകയാണ്. സന്തോഷത്തോടെ കടന്നു വന്നിട്ട് ഞാൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. പടച്ച റബ്ബേ, എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വം ലഭിച്ചു എന്നറിയോ? പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ ദിവസങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ള രണ്ടു ദിവസങ്ങളിലും നല്ലതുപോലെ കടന്നു വരാനാ. അങ്ങനെ ചെയ്താ അള്ളാഹുവേ, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ എളുപ്പമാക്കുമെന്നാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കാര്യങ്ങളെ അള്ളാഹു തആല എളുപ്പമാക്കുമെന്നാണ്. ആരാ ഇത് പഠിപ്പിച്ചത്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്താണ്. ഒരിക്കലും സ്വഹാബത്തിന്റെ പാഠം അവിടെ നിന്നില്ലാതാകില്ല. ആ സ്വഹാബത്തിന്റെ പാഠം എന്നും നമ്മളുടെ ജീവിതത്തിലുണ്ട്. അതുറപ്പായി നമ്മൾ കൊണ്ടുവരുന്നവരാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞ തക്ബീർ ചൊല്ലുമോ? ആ തക്ബീറിന്റെ മന്ത്രധ്വനികൾ നിങ്ങളുടെ ജീവിതത്തിന് പാഠമാ, നിങ്ങളുടെ ജീവിതത്തിന് അത്ഭുതമാ. അത് മാത്രമല്ല, ഇന്നാ അഅ്തൈനാകൽ കൗസർ, പരിശുദ്ധമായ സൂറത്തുൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്യണം. ഏതായാലും നമ്മളെ വീടുകളുടെ ഉള്ളിലൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. ആ സമയത്തൊക്കെ തക്ബീർ ചൊല്ലുകയും സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്താൽ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ നമ്മളെ തേടിയെത്തും, ഒരുപാട് ആനന്ദങ്ങൾ നമ്മളെ തേടിയെത്തും. മനമിലേ പൂനബിയേ, മനസ്സിലേ പൊന്നഴകല്ലേ, മധുരിക്കും കിനാവുകൾ തന്ന മണിമുത്ത് നോറൊളിവല്ലേ, ആനന്ദ ത്വാഹ റസൂല് സന്തോഷ പോങ്കനി തേര് മഹബൂബിൻ പോങ്കതിരോര സയ്യിദ പൊൽകതിരോർ. അത് മാത്രമല്ല, ഇന്ന് ഇതാണ് നിങ്ങൾ ചൊല്ലാനുള്ളതെങ്കിലോ നാളെ ളുഹറിന്റെ സമയമാണ്. ളുഹറിന്റെ സമയം ഒന്നായി കഴിഞ്ഞാൽ പടച്ച റബ്ബേ ഒരു സൂറത്ത് ഓതുമോ പെങ്ങളെ? ഏതെന്നറിയുമോ? അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്.
എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. അള്ളാഹു തആല നമ്മുടെ എല്ലാ മംഗളകരമായ കാര്യങ്ങളും അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ. സന്തോഷത്തിന്റെ ഈമാനിന്റെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. സ്വർഗത്തിന്റെ പൂങ്കാവനം അള്ളാഹു നമുക്ക് തരട്ടെ. അത് മാത്രവുമല്ല, ഈ ഒരു സൂറത്തങ്ങ് ഓതിക്കഴിഞ്ഞാൽ മൂന്ന് കൂട്ടർക്ക് നിങ്ങൾ ദുആ രക്കണം. ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ മൂന്ന് കൂട്ടർക്ക് വേണ്ടി നിങ്ങൾ ദുആ രക്കണം. സുബ്ഹാനല്ലാഹ്. ആരാണതിൽപ്പെട്ട ഒന്നാമത്തത്? നിങ്ങളിൽ മൺമറഞ്ഞു പോയവരാണ്. ആ പള്ളിക്കാട്ടിൽ ആരാരുമില്ലാതെ ആരുടെയെങ്കിലും സഹായമൊന്ന് കിട്ടുമോ എന്ന് പറഞ്ഞുകൊണ്ട് കാതോർത്ത് കിടക്കുന്ന പ്രിയപ്പെട്ടവരെയാണ്. ആ കാതോർത്ത് കൊണ്ട് കിടക്കുന്ന പ്രിയപ്പെട്ട ഉമ്മയാണ്, കാതോർത്ത് കിടക്കുന്ന പ്രിയപ്പെട്ട ബാപ്പയെയാണ്. നല്ല രീതിക്ക് നമ്മൾ അങ്ങനെ കണ്ടാൽ, അവർക്ക് വേണ്ടി ദുആരന്നാൽ അല്ലാഹുവേ നമുക്ക് അല്ലാഹു തരുന്ന ഒരുപാട് നിഅമത്തുകളാണ്. നമ്മളവരെ കണ്ടുപോയാൽ അള്ളാഹു നമുക്ക് തരുന്നത് ഒരുപാട് നിഅമത്തുകളാണ്. വയോവൃദ്ധരാണ്, അവരെ നമ്മൾ അവർ അവരെ ഈ പെരുന്നാളിന്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ അവരെ ഓർക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവേ, നാളെ നമ്മൾ മരിച്ച് പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ നമ്മൾ കിടക്കുമ്പോ നമുക്കും അതൊരു മെച്ചമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെയാണ് നാളെ ചെയ്യാനുള്ളത്. ഇന്നൊരുപാടൊന്നും പറയുന്നില്ല. കാരണം എന്തെന്നറിയോ, എല്ലാവരും തിരക്കിലാണ്, പെരുന്നാളിന്റെ പൊലിമയിലാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ പറഞ്ഞതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും സങ്കടങ്ങളെ, പ്രയാസങ്ങളെ, ദുഃഖങ്ങളെല്ലാം അള്ളാഹു തആല മാറ്റിക്കൊടുക്കട്ടെ. എല്ലാവരും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു, എല്ലാരും ചൊല്ല്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ ഫസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ ഫസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ ഫസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ ഫസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ. ഫസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. الحمد لله رب العالمين حمدا طيبا جزيلا جميلا مباركا بدوام ملك الله. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് നിയ്യത്ത് ചെയ്തോ അതെല്ലാം നീ സഫലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് എന്ത് രോഗമാണോ ആ രോഗങ്ങൾക്കെല്ലാം നീ ശിഫാ കൊടുക്കണേ അല്ലാ, ശമനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങള് സാധുക്കളാണ്, പാപികളാണ്. അല്ലാഹുവേ, ഞങ്ങള് ചെയ്തു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ കണ്ണീരുകളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആര് എന്ത് പറഞ്ഞോ എന്താഗ്രഹം പറഞ്ഞോ അത് മുഴുവനും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ.
പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ.
പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.